നമസ്കാരം. ഈ ഒരു വിഷയം തന്നെ വീണ്ടും എടുക്കുന്നത് ആരെയും പരിഹസിക്കാനോ ഇങ്ങനെ ഒരു ശാസ്ത്രത്തെ അധിക്ഷേപിക്കാനോ അല്ല കേട്ടോ. ഇതിലൊക്കെ അന്ധമായി വിശ്വസിച്ചിട്ട് സ്വന്തം ജീവിതവും സമയവും പണവും കളയുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരെ ഉദ്ദേശിച്ചുകൊണ്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ തന്നെ ഞാനിവിടെ ചെയ്യുന്നത്. ഇത് കാരണം ആർക്കെങ്കിലും വിഷമം തോന്നുന്നുവെങ്കിൽ ക്ഷമിക്കണം. ഇനി കാര്യത്തിലേക്ക്. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ നല്ല സമയം മോശ സമയം എന്നൊക്കെയുണ്ടോ? ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അനുഭവം അതാണ്. നമ്മുടെ കയ്യിൽ സാമ്പത്തികമുണ്ട്, കുടുംബത്തിൽ സമാധാനമുണ്ട്, ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ ചിലർ പറയും അവൻ്റെ നല്ല സമയമാട്ടോ എന്ന്. നേരെ തിരിച്ചാണെങ്കിലോ അവൻ്റെ സമയം ശരിയില്ല കേട്ടോ എന്നും പറയും. ഈ നല്ലതും ചീത്തയും അവനവൻ്റെയോ കൂടെയുള്ളവരുടെയോ കർമ്മഫലമായാണ് ഉണ്ടാകുന്നതെന്ന് ആരും മനസ്സിലാക്കാറില്ല. പകരം സമയം ശരിയാക്കാൻ നടക്കും, നേർച്ചയും വഴിപാടും ഒക്കെ ആയിട്ട് ജീവിതം കളയും. അവസാനം സമയം ഒട്ടും ശരിയാവുകയില്ല, ആരോഗ്യമുള്ള കാലം കടന്നു പോവുകയും ചെയ്യും. ഇനി അതിനൊന്നും നോക്കിയിട്ട് കാര്യമില്ല, എന്തെങ്കിലും ചെയ്യാമെന്ന് കരുതുമ്പോഴേക്കോ ശരീരം പണി മുടക്കും. ഈ ഒരവസ്ഥയിലൂടെ ഇതിനോടകം തന്നെ കടന്നുപോയ ഒരുപാട് ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. സത്യമല്ലേ? ചിലപ്പോൾ നിങ്ങൾ പോലും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടാകും. ഈ ഒരു കാര്യത്തെ നിങ്ങൾക്ക് കുറച്ചുകൂടി എളുപ്പത്തിൽ മനസ്സിലാക്കാൻ ഒരു എക്സാമ്പിൾ പറയാം. ഞാൻ എന്നെ തന്നെയാണ് ഇവരുടെ എക്സാമ്പിളായിട്ട് എടുക്കുന്നത്. ഞാനൊരു നക്ഷത്രഫലം പറയുന്നത് കേട്ടു. അതിൽ എൻ്റെ നക്ഷത്രവും കൂടിയുണ്ട്. പറയുന്നത് ഈ നക്ഷത്രക്കാർക്ക് അല്ലെങ്കിൽ ഈ രാശിക്കാർക്ക് ഇനി ഉയർച്ചയുടെ കാലമാണ്, നല്ല ജോലി ലഭിക്കും, ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ നല്ല ഉയർച്ചയുണ്ടാകും, അതേപോലെ ആഗ്രഹ സാഫല്യം ഉണ്ടാകും തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ. അതൊക്കെ കേൾക്കുമ്പോൾ തന്നെ തോന്നും നമ്മൾ ഇനി ഉയർച്ചയുടെ കൊടിമുടിയിലായിരിക്കുമെന്ന്. സത്യത്തിൽ അങ്ങനെ തന്നെ തോന്നുള്ളൂ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് കേട്ടാൽ. എന്നാൽ ഞാനാകട്ടെ വെൽ എഡ്യൂക്കേറ്റഡ് അല്ല, ഒരു ജോലിയില്ല, പിന്നെ എൻ്റെ ഉയർച്ചക്കായിട്ട് ഒരു ബാക്ക് സപ്പോർട്ട് പോലുമില്ല, ഒരു സാധാരണക്കാരി. എന്നാൽ എനിക്ക് ആഗ്രഹമുണ്ട് ഇതൊക്കെ നടക്കണമെന്ന്. അങ്ങനെ മനസ്സിലാഗ്രഹിച്ചിട്ട് ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് വേണ്ടി ഒന്നും പ്രയത്നിക്കാതെ എൻ്റെ സാധാരണ ജീവിതമായിട്ട് ഞാൻ മുന്നോട്ട് പോകുന്നു. ഒരു മാറ്റവും ഞാൻ എൻ്റെ ജീവിതത്തിൽ വരുത്തുന്നില്ല. പിന്നെ എങ്ങനെയാണ് ഇതൊക്കെ സാധിക്കുന്നത്? ഇതൊക്കെ സാധിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്, എന്നും മുടങ്ങാതെ അമ്പലത്തിൽ പോകുന്നുണ്ട്, വഴിപാട് നേർച്ചയും കൊടുക്കുന്നുണ്ട്, വ്രതം നോൽക്കുന്നുണ്ട്. പക്ഷേ ഒരു ജോലിക്ക് ശ്രമിക്കുന്നില്ല, പഠിക്കുന്നില്ല. ഇതൊന്നും ചെയ്യാതെ ഈ പറഞ്ഞ കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ നടക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങൾ ചിന്തിച്ചിട്ടില്ലേ നമ്മൾ അധ്വാനിക്കാതെ നമ്മളുടെ അടുത്തേക്ക് എന്തെങ്കിലും വരുമോ എന്നുള്ളത്? നമുക്ക് എന്ത് നേടിത്തരുന്ന ഒരു യൂണിവേഴ്സൽ പവറുണ്ട്, അത് സത്യമാണ്. എന്നാൽ അതുപോലും നമ്മുടെ ജീവിതത്തിൽ വരണമെങ്കിൽ തൊണ്ണൂറ് ശതമാനം നിങ്ങൾ അധ്വാനിക്കണം. മനസ്സിൽ ആ കൂട് കൂട്ടിയ ഒരാഗ്രഹം ഉണ്ടല്ലോ, അത് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് തന്നെ പ്രയത്നിക്കണം. ചിലപ്പോൾ ഒരുപാട് പ്രാവശ്യം തോറ്റെന്ന് വരും, ചിലപ്പോൾ നിങ്ങൾ ഉദ്ദേശിച്ച ഫലം ആദ്യത്തെ ആ ഒരു തവണ തന്നെ കിട്ടിയെന്നും വരില്ല. പക്ഷേ നമ്മൾ ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അത് കിട്ടും. അല്ലാതെ മനസ്സിൽ ഒരുപാട് ആഗ്രഹം വെച്ച് നമ്മുടെ നല്ല നക്ഷത്രമാണ് നല്ല രാശിയാന്നൊക്കെ പറഞ്ഞിട്ട് ഈ ജ്യോത്സ്യന്മാരെയും മറ്റു മതങ്ങളിലെ പണ്ഡിതന്മാരെയും അതേപോലെ ഒരുപാട് ക്ഷേത്രങ്ങളും മറ്റ് ആരാധനാലയങ്ങളൊക്കെ കയറി ഇറങ്ങി നേർച്ചയും വഴിപാടുമായി നടന്നാലൊന്നും ഇതൊന്നും നടക്കാൻ പോകുന്നില്ല. ആദ്യം നമ്മൾ ഇതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കണം. ഈ അന്ധമായ വിശ്വാസം ഈ ലോകത്ത് ജീവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം ഇങ്ങനെ ഒടുങ്ങുകയെന്നല്ലാണ്ട് ഒരു ഉയർച്ചയിലെത്തൂല. അത് സത്യമാണ്. അങ്ങനെയുള്ള ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. പലപ്പോഴും ക്ഷേത്രങ്ങളിൽ പോകുമ്പോഴൊക്കെ ഇങ്ങനത്തെ ആൾക്കാരെ നമ്മൾ കാണാറുമുണ്ട്. ഇതൊക്കെ പറയുന്ന ആൾക്കാർ നമ്മുടെ ചുറ്റുവട്ടത്തുണ്ട്. ഇതൊക്കെ കണ്ടതുകൊണ്ട് മാത്രമാണ് ഈ ഒരു വിഷയം തന്നെ വീണ്ടും എടുത്തത്. നമ്മൾ അധ്വാനിച്ചു കഴിഞ്ഞാൽ അത് നേരായ വഴിയിലൂടെ നമ്മൾ അധ്വാനിച്ച് ഉണ്ടാക്കുന്നത് നമ്മുടെ അടുത്തുണ്ടാകും. അല്ലാതെ ഒരു വളഞ്ഞ വഴിയിലൂടെ എല്ലാം ഉണ്ടാക്കാൻ നോക്കി അതൊന്നും കിട്ടുകയില്ല, നമ്മുടെ സമയം ശരിയല്ല എന്ന് പറഞ്ഞൊരു മൂലയിൽ ഇരുന്ന് കഴിഞ്ഞാൽ ജീവിതം അവിടെ തീർന്നു. സത്യമല്ലേ?